എസ്.എഫ്.ഐ നേതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർക്ക് 7 വർഷം തടവ്. മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി പൂജ പി.പിയാണ് ശിക്ഷ വിധിച്ചത്. എസ്.എഫ്.ഐ കായംകുളം ഏരിയ സെക്രട്ടറിയായിരുന്ന ചേരാവള്ളി സ്വദേശി സജിത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ശിക്ഷ. പ്രതികൾക്ക് 25,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്.
എസ്.എഫ്.ഐ കായംകുളം ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന കായംകുളം ചേരാവള്ളി ലക്ഷ്മി ഭവനത്തിൽ സജിത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് കാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർക്ക് 7 വർഷം തടവും 25,000 രൂപ പിഴയും വിധിച്ചത്. പ്രതികളായ നജീബ്, നജീം അൻസാരി, റിയാസ്, അൻഷാദ്, നിയാസ് എന്നിവർക്കാണ് ശിക്ഷ. 2009 നവംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. കെ.പി. റോഡിൽ കായംകുളം പോസ്റ്റ് ഓഫീസിന് സമീപം ചേരാവള്ളി സ്വദേശി കൊച്ചുമോനൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന സജിത്തിനെ ബൈക്കിലെത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി 3 ജഡ്ജ് പൂജ പി.പിയാണ് ശിക്ഷ വിധിച്ചത്.
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ എല്ലാ തെളിവുകളും എല്ലാ രേഖകളും കോടതി അപ്പാടെ അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികൾക്ക് ഇപ്രകാരം ഒരു വിധി, പ്രതികൾക്ക് ഒരു വിവിധ വകുപ്പുകളായി 7 വർഷവും 9 മാസവും ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ശിക്ഷ വിധിച്ചത് സെക്ഷൻ 326, 307 വകുപ്പ് പ്രകാരം 5 വർഷത്തെ ശിക്ഷയാണ് അനുഭവിച്ചിട്ടുള്ളത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി എന്ന് കോടതി അതിനകത്ത് പറയുന്നു. അതുപോലെ തന്നെ ഓരോ ഓരോ പ്രതികളും 25,000 രൂപ, 306, 307 വകുപ്പുകൾ പ്രകാരം 25,000 രൂപ നഷ്ടപരിഹാരം ഫൈനായിട്ട് കൊടുക്കണമെന്നും ആ കൊടുക്കുന്ന ഫൈൻ തുക ഈ കേസിലെ പരിക്ക് പറ്റിയ രണ്ടാം സാക്ഷിയായ സജിത്തിന് കൊടുക്കണം എന്നാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
പ്രോസിക്യൂഷന് വേണ്ടി എ.പി.പി അഡ്വക്കേറ്റ് കെ സജികുമാർ, മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി സന്തോഷ് എന്നിവർ ഹാജരായി. News bureau, Kayamkulam.